ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൗമ്യാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ദുബായ് ഗ്ലോബൽ വില്ലേജിലെ മറ്റു വിശേഷങ്ങളുമായാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ വെറൈറ്റി ഫുഡ് സ്റ്റാളുകളെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതിന്റെ ബാക്കിയാണ് ഈ ഭാഗം. ദാ ഈ കാണുന്ന മാംഗോ ടാങ്കോയിലെ മാംഗോ ഡെസേർട്ടുകൾ കണ്ടോ? കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മാംഗോ സ്റ്റിക്കി റൈസ് ഒക്കെ കഴിക്കാൻ ധാരാളം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. വരൂ, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ട് നമുക്കിനി കുറച്ച് അടിച്ചു പൊളിച്ച് നടന്നിട്ട് വരാം. ചൈന പവലിയനെ ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ നടന്നു നീങ്ങുന്നത് കേട്ടോ. ചൈനയുടെ ആ എൻട്രൻസ് തന്നെ കാണാൻ എത്ര മനോഹരമാണ്. അതാ നോക്കിയേ, ലൈറ്റുകൾ കൊണ്ട് നിറഞ്ഞ ഈ പവലിയൻ രാത്രിയിൽ കാണാൻ ഒരു പ്രത്യേക ചന്തം തന്നെയാണ്. ചൈന പവലിയനകത്ത് കയറിയാൽ ഷോപ്പിംഗ് പ്രേമികൾക്ക് ആഘോഷമാണ്. വെറൈറ്റി മോഡലിലുള്ള മോതിരങ്ങളും ആഭരണങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഓരോ റിങ്ങിനും 30 ദിറംസ് ആണ് ഇവർ പേ ചെയ്യുന്നത്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കൊച്ചുകുട്ടികൾക്ക് JCBയോട് വളരെയേറെ താല്പര്യമുണ്ടല്ലേ? അപ്പൊ കൊച്ചുകുട്ടികൾക്ക് വേണ്ടി ഇവിടെ ഒരു ഗെയിം സെക്ഷൻ തന്നെയുണ്ട്. അടുത്തതായി ഞങ്ങൾ കൊറിയൻ പവലിയൻ ലക്ഷ്യമാക്കിയാണ് നടന്നത്. കൊറിയൻ പവലിയൻ സന്ദർശിക്കാമെന്ന് കരുതി. അവിടെ ധാരാളം ആളുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. കൊറിയയിൽ എന്താണുള്ളതെന്ന് നമുക്ക് നോക്കാം. ജനുവരി തീരാറായെങ്കിലും തണുപ്പിന് യാതൊരുവിധ കുറവുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്. പക്ഷേ ഫുഡ് സ്റ്റാളുകളിലൊക്കെ ഉള്ള ആ ചൂടും ആളുകളുടെ ആ ഒരു തിരക്കും ഒക്കെ കാരണം അത്യാവശ്യം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ഞങ്ങൾ നേരെ പോയത് അടുത്ത എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആഫ്രിക്കൻ പവലിയനിലോട്ടാണ്. എന്നെപ്പോലെ തന്നെ ആഫ്രിക്കൻ പവലിയനോട് ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാരുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. ഗ്ലോബൽ വില്ലേജിലെ ഓരോ പവലിയനും ഓരോ അത്ഭുതമാണ് മക്കളെ. എന്നാൽ നമ്മളെ മറ്റേതോ ഒരു ലോകത്തേക്ക് എത്തിക്കുന്ന ഒരു വല്ലാത്ത പവർ ആഫ്രിക്കൻ പവലിയനുണ്ട്. ഗോത്രവർഗ കലകളും കൊത്തുപണികളും നിറഞ്ഞ ഇതിന്റെ കവാടം തന്നെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തെ വിളിച്ചോതുന്നു. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആഫ്രിക്കൻ ഡ്രമ്മുകളുടെ മുഴക്കവും ഊർജ്ജസ്വലരായ നർത്തകരുടെ പ്രകടനങ്ങളും നമ്മെ വരവേൽക്കും. തടിയിലുള്ള കരകൗശല വസ്തുക്കൾ ഈ പവലിയനിലെ ഏറ്റവും പ്രധാന ആകർഷണമാണ്. ഇനി പ്രത്യേകമായി എടുത്തു പറയാനുള്ള ഒരു കാര്യം ഇവിടുത്തെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഒരു ശേഖരണമാണ്. നിങ്ങൾ സൗന്ദര്യവർദ്ധക വസ്തുക്കളോ ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളോ തിരയുകയാണെങ്കിൽ ആഫ്രിക്കൻ പവലിയൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാകും. ലോകപ്രശസ്തമായ റോഷിയ ബട്ടർ, കറുത്ത സോപ്പ് തുടങ്ങിയവ ഇവിടെ ഒറിജിനലായി വാങ്ങാൻ കിട്ടും. കൂടാതെ ആഫ്രിക്കൻ സംഗീത ഉപകരണങ്ങളായ ജംബെ ഡ്രമ്മുകളും മറ്റും വാങ്ങാൻ ഇവിടെ പ്രത്യേക സ്റ്റാളുകളുണ്ട്.
സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആഫ്രിക്കയിലെ ഷിയ ബട്ടറും കൊക്കോ ബട്ടറും. അത് വാങ്ങാനായി മാത്രം ധാരാളം ആളുകൾ ഗ്ലോബൽ വില്ലേജ് സന്ദർശിക്കാറുണ്ട്. എക്സിമ, ഡ്രൈ സ്കിൻ പോലുള്ള ചർമ്മ സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ് ഷിയ ബട്ടർ. ഗ്ലോബൽ വില്ലേജിലെ ആഫ്രിക്കൻ പവലിയനിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മെ ആകർഷിക്കുന്നത് അവിടുത്തെ കച്ചവടക്കാരുടെ ഊഷ്മളമായ പെരുമാറ്റമാണ്. തടിയിലുള്ള കരകൗശല വസ്തുക്കൾ ഈ പവലിയനിലെ ഏറ്റവും പ്രധാന ആകർഷണമാണ്. കരിമരത്തിലും മറ്റ് തടികളിലും തീർത്ത വലിയ ആനകൾ, ജിറാഫുകൾ, സിംഹങ്ങൾ തുടങ്ങിയവയുടെ ശില്പങ്ങൾ കണ്ടാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. കെനിയ, ദക്ഷിണാഫ്രിക്ക, സെനഗൽ തുടങ്ങിയ വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ നേരിട്ട് നിർമ്മിച്ചവയാണ് ഇവയിൽ പലതും. വീടുകൾ അലങ്കരിക്കാൻ പറ്റിയ മനോഹരമായ മാസ്കുകളും ചെറിയ പ്രതിമകളും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്. ആഫ്രിക്കൻ സംഗീതോപകരണങ്ങളായ ജംബെ ഡ്രമ്മുകളും മറ്റും വാങ്ങാൻ ഇവിടെ പ്രത്യേക സ്റ്റാളുകളുണ്ട്. അതാ ഒരു ആഫ്രിക്കൻ സുന്ദരി എന്നെ അവരുടെ സ്റ്റാളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എപ്പോഴും ചിരിച്ച മുഖത്തോടെയുള്ള അവരുടെ സംസാരവും സ്നേഹത്തോടെയുള്ള വിളികളും നമ്മെ പെട്ടെന്ന് അവരിലേക്ക് അടുപ്പിക്കും. വെറുമൊരു കച്ചവടക്കാരും ഉപഭോക്താവും എന്നതിലുപരി വലിയൊരു ആത്മബന്ധം സ്ഥാപിച്ചെടുക്കാൻ അവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുന്ന രീതി വളരെ മെച്ചപ്പെട്ടതാണ് കേട്ടോ. ഇവിടത്തെ കച്ചവടക്കാരുടെ ഏറ്റവും വലിയ തന്ത്രം അവരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് നമ്മുടെ കൈകളിൽ ഉപയോഗിച്ച് കാണിച്ചു തരുന്നു എന്നതാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ അവരുടെ വിളികൾ പുറകിൽ നിന്ന് കേൾക്കാം. "Sister, come look at this" എന്ന് വിളിച്ച് നമ്മുടെ കൈകളിൽ അല്പം സ്ക്രബൊക്കെ ഇട്ട് മസാജ് ചെയ്ത് തരുന്നു. ശേഷം അത് കഴുകിക്കളയുമ്പോൾ വരുന്ന മാറ്റം കാണിച്ചു തന്ന് അവർ നമ്മെ അത്ഭുതപ്പെടുത്തും. ആ സഹോദരി എന്നെ കാണിച്ചു തരുന്നത് ലാവൻഡർ ഷെയ്ഡിലുള്ള മോയ്സ്ചറൈസറാണ്. അതിന്റെ ഗുണങ്ങളെല്ലാം വളരെ സ്നേഹത്തോടു കൂടി എനിക്ക് അവർ വിശദീകരിച്ചു തരുന്നു. അവരുടെ ആ ചിരിച്ചുകൊണ്ടുള്ള ആ ഒരു സമീപനം തന്നെ നമ്മളെ കൊണ്ട് ആ സാധനം വാങ്ങിപ്പിക്കും. ആ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ സ്നേഹത്തോടും സമാധാനത്തോടും കൂടി അവർ നമുക്ക് പറഞ്ഞു തരും. അവർ നമ്മുടെ അവരുടെ സ്റ്റാളിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ട് അവർ നമ്മളെ ഒരു അതിഥിയെ പോലെ അവിടെ ഇരുത്തി വളരെയേറെ നല്ല രീതിയിൽ സൽക്കരിക്കും കേട്ടോ. എന്നെ വിളിച്ച് സ്റ്റാളിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയ സഹോദരി സ്ക്രബ് ഇട്ട് എന്റെ കയ്യിലേക്ക് തരുന്ന രംഗമാണിപ്പോൾ കാണുന്നത്. ഇത് വളരെ നല്ല രീതിയിൽ എന്റെ കയ്യിൽ തേച്ച് പിടിപ്പിച്ച് നല്ലപോലെ മസാജ് ചെയ്തതിന് ശേഷം അവർ ഈ പ്രോഡക്റ്റിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ കുറേ തമാശകളും അവരുടേതായിട്ടുള്ള കുറേ പേഴ്സണൽ കാര്യങ്ങളും അവരുടെ സ്കിൻ കെയർ റൂട്ടീൻസിനെ കുറിച്ചുമൊക്കെ എനിക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. അവർ വളരെ നല്ല രീതിയിൽ എന്റെ കൈയെല്ലാം മസാജ് ചെയ്തു. മസാജ് ചെയ്തതിനു ശേഷം അവർ അടുത്ത പ്രോഡക്റ്റ് എന്നെ പരിചയപ്പെടുത്തുവാണ്. ഇത് ആഫ്രിക്കൻ സോപ്പാണ്. ഒരു ക്രീമി ടെക്സ്ചറിലുള്ള ആഫ്രിക്കൻ സോപ്പ് അവരെന്റെ കയ്യിൽ അപ്ലൈ ചെയ്തു. നല്ലപോലെ കഥകളും തമാശകളും ഒക്കെ പറഞ്ഞ് അവർ മസാജ് ചെയ്യുന്നുണ്ട്. DSFനുള്ള എന്റെ രണ്ടാമത്തെ വരവാണ്.
ഞാൻ ഇവരെയൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ രണ്ടാമതും DSFന് വന്നത്. കൂടാതെ ഗ്ലോബൽ വില്ലേജ് സന്ദർശിക്കാത്ത എൻ്റെ നാട്ടിലുള്ള കൂട്ടുകാരെ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഒരിക്കൽ പോലും ദുബായിൽ വന്ന് ഗ്ലോബൽ വില്ലേജ് സന്ദർശിക്കാത്ത കൂട്ടുകാരെല്ലാവരും ഇതൊക്കെ കാണാനും എക്സ്പ്ലോർ ചെയ്യാനും ഒരു വട്ടമെങ്കിലും ശ്രമിക്കണം. ഇതൊക്കെ നല്ലൊരു അവസരമാണ് നമ്മുടെ ജീവിതത്തിൽ. ഇനി ഏറ്റവും ലാസ്റ്റ് പ്രോസസ്സിലേക്ക് കടക്കുവാണ്. കയ്യിൽ തേച്ച സ്ക്രബും സോപ്പുമൊക്കെ കഴുകി കളയണ്ടേ? അത് കഴുകി കളയുന്ന പ്രോസസ്സാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷമാണ് അവർ നമ്മളെ ആ ഡിഫറൻസ് കാണിച്ചു തരുന്നത്, നമ്മുടെ കയ്യിലുണ്ടാകുന്ന വ്യത്യാസം. ആഴ്ചയിലൊരിക്കൽ ഇത് നമ്മുടെ ശരീരത്തോ മുഖത്തോ ഒക്കെ അപ്ലൈ ചെയ്തു കഴിഞ്ഞാൽ ടാനും മറ്റുള്ള സ്കിൻ ഡാമേജുകളുമൊക്കെ ഇല്ലാതാകുമെന്നാണ് അവരുടെ വാദം. നോക്കിക്കേ അവരുടെ ബിസിനസ് ട്രിക്ക്. അവരെന്നെ കൊണ്ട് 3 ബോട്ടിൽസാണ് വാങ്ങിപ്പിച്ചത്. ആഫ്രിക്കൻ സോപ്പും സ്ക്രബും മോയ്സ്ചറൈസറും ഞാൻ വാങ്ങി അവിടെ നിന്ന്. ആഫ്രിക്കൻ സോപ്പിന്റെയും സ്ക്രബിന്റെയൊക്കെ ഗുണങ്ങൾ വിവരിച്ചു തന്നിട്ട് എനിക്കത് വാങ്ങിക്കാതെ തിരിച്ചു പോകാൻ തോന്നുന്നില്ല ഗൈസ്. ലോകപ്രശസ്തമായ ആഫ്രിക്കൻ Shea Butter ഉം കൊക്കോ ബട്ടറും വാങ്ങാൻ ഇതിലും നല്ല ഒരു ഇടമില്ല. അവയുടെ സ്വാഭാവികമായ മണവും ഗുണവും നേരിട്ട് ബോധ്യപ്പെടുത്തി തന്നാണ് അവർ വിൽക്കുന്നത്. ഇത് ഒറിജിനലാണ്, സ്കിന്നിന് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞ് ഓരോ ഉൽപ്പന്നവും നമ്മുടെ ചർമ്മത്തിൽ തേച്ചു പിടിപ്പിച്ച് അതിന്റെ റിസൾട്ട് കാണിച്ചു തരുന്നതാണ് അവരുടെ പ്രധാന കച്ചവട തന്ത്രം. വിലപേശലുകൾക്കൊടുവിൽ സന്തോഷത്തോടെ സാധനങ്ങൾ നമുക്ക് തരുമ്പോൾ വെറുമൊരു ഉൽപ്പന്നമല്ല, മറിച്ച് ആഫ്രിക്കൻ ജനതയുടെ സ്നേഹം കൂടി നമ്മൾ കൂടെ കൂട്ടുകയാണ് ചെയ്യുന്നത്. ആഫ്രിക്കയുടെ തനതായ സൗന്ദര്യ രഹസ്യങ്ങളും അവരുടെ നിറഞ്ഞ സ്നേഹവും അറിയാൻ ആഫ്രിക്കൻ പവലിയൻ തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും സന്ദർശിക്കണം. അങ്ങനെ കുന്തിരിക്കവും ചാമ്പ്രാണിയും പകരുന്ന സ്വാഭാവിക സുഗന്ധങ്ങൾ ആഫ്രിക്കൻ പവലിയനെ വെറും കാഴ്ചയല്ല, ഒരനുഭവമാക്കി തന്നെയാണ് മാറ്റുന്നത്. പ്രകൃതിയോടും പാരമ്പര്യത്തോടും ചേർന്ന ഈ സുഗന്ധലോകം നമ്മുടെ മനസ്സിലും ഓർമ്മകളിലും ദീർഘകാലം നിലനിൽക്കും.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉടൻ ഗ്ലോബൽ വില്ലേജിന്റെ അടുത്ത പവലിയനുകളുമായി കാണാം.